നമ്മളും React ചെയ്യാറുണ്ട്, വീഡിയോ ചെയ്യാറുണ്ട്. പക്ഷെ ഒരാളെ ബ്ലോക്ക് ചെയ്തിട്ടുകൊണ്ട് അയാൾക്ക് വാട്സപ്പ് നമ്പർ വരെ അയാൾ തന്നിട്ട് ആ വാട്സപ്പിൽ പോലും ഒരു മെസ്സേജ് അയക്കാതെ വീട്ടിൽ കിടക്കുന്ന അയാളുടെ ഭാര്യയുടെ ഇൻബോക്സിലേക്ക് മെസ്സേജ് അയച്ച് അയാളെ അങ്ങ് പേടിപ്പിച്ച് ഇയാൾ എന്താണ്ടോ മോശക്കാരനാണെന്ന് തെളിയിക്കാനായിട്ട് നിങ്ങൾ ഈ കാട്ടിക്കൂട്ടിയ ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അതൊരു സിൻഡ്രം പരിപാടിയാണ്. ഓക്കെ, മാന്യമായിട്ട് അയാളുടെ ഇൻബോക്സിൽ ചെന്നിട്ട് നിങ്ങൾക്ക് സംസാരിക്കാമായിരുന്നു. ഭർത്താവുണ്ടല്ലോ, ഭർത്താവിനെ കൊണ്ട് സംസാരിപ്പിച്ചാൽ മതി. വാട്സപ്പ് നമ്പർ ഉണ്ട്, അല്ലെങ്കിൽ പുള്ളി സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്, സൗദിയിലെ നമ്പറുണ്ട്. ഇതൊന്നും ചെയ്യാതെ ഇതൊരു കോണ്ടന്റ് ആക്കാനായിരുന്നുണ്ടെങ്കിൽ ഒരാളുടെ ജീവിതം വെച്ച് ഈ ഒരു കോണ്ടന്റ് കാണിച്ചത് ശരിയായില്ല. ഹായ്, ഹലോ, നമസ്കാരം. കുറച്ച് വലിയ വീഡിയോ ആണ്. നിങ്ങളത് ലാസ്റ്റ് വരെ, അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഇതിനകത്ത് ഞാൻ പറയുന്ന ആ ഒരു കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ആദ്യം കണ്ടിട്ടോ അല്ലെങ്കിൽ പകുതി വരെ കണ്ടിട്ടോ കമന്റ് അടിക്കാനോ അല്ലെങ്കിൽ സ്കിപ്പ് ആയി പോയി കഴിഞ്ഞാൽ ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അപ്പൊ ജെനുവിൻ ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ആദ്യമേ കാണുക. ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ ഇങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേന് എൻ്റെ മുന്നിലേക്ക് എത്തിയ ഒരു വീഡിയോയാണ്. ആ വീഡിയോ നിങ്ങളൊന്ന് കാണുക. എന്നിട്ട് ഇതിനെക്കുറിച്ചിട്ടുള്ള ജെന്യുവൻ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയയുടെ ചില കാര്യങ്ങളാണ്.
നമസ്കാരം. ഞാൻ കുറേ നാളായി വീഡിയോ ചെയ്തിട്ട്. ഈ ഫോട്ടോയിൽ കാണുന്ന ഈ വ്യക്തിയെ ഞാൻ പേഴ്സണലായിട്ട് അറിയത്തില്ല. ഇയാളുടെ പേര് ശ്രീജിത്ത് തുളസീധരൻ മഠത്തിൽ എന്നാണ്. ഇയാളെ ഞാൻ പേഴ്സണലായിട്ട് അറിയില്ല, ഇയാൾക്ക് എന്നെയും അറിയത്തില്ല. ഇയാളുടെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ലേഡി ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടെങ്കിൽ അവരുടെ കമന്റ് ബോക്സിൽ പോയിട്ട് അനാവശ്യമായിട്ടുള്ള ലൈംഗിക വൈകൃതങ്ങൾ, അത് തന്നെ ഒരു കമന്റ് അല്ല, ഒരു 100-150 കമന്റ് അയാളുടെ അങ്ങനെ അടിച്ചടിച്ചടിച്ച് വിടുവാണ്. എന്തൊക്കെ വർത്താനങ്ങളാണെന്ന് അറിയാമോ? അയാളുടെ നമ്പർ, പേഴ്സണൽ നമ്പർ
അതായത് ഈ അഞ്ജന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇട്ടിരുന്ന ഒരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ ആ പെൺകുട്ടി പറയുന്നത് ഈ ശ്രീജിത്ത് തുളസീധരൻ എന്ന് പറയുന്ന ഈ ഒരു ചേട്ടൻ എല്ലാവരുടെയും സ്ത്രീകളായിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സിന്റെ, ഒരാളുടെയോ അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ ഒരു വീഡിയോയുടെ താഴെ എന്നല്ല പറയുന്നത്, സ്ത്രീകളായിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സിന്റെ പോസ്റ്റുകളുടെ താഴെ വന്നിച്ച് ലൈംഗിക വൈകൃതങ്ങൾ, അറിയാമല്ലോ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന്, ആ രീതിയിൽ മോശമായ കമന്റുകൾ ഇടുന്നു എന്നതാണ് ആ പെൺകുട്ടിയുടെ ഒരു ആരോപണം. പിന്നെ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന നമ്പർ ഒന്ന് നാട്ടിലെ നമ്പറും ഒന്ന് സൗദി നമ്പറുമാണ്. ഞാൻ സൗദിയിലാണ്, റിയാദിലാണെന്ന് എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന പലതിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു നമ്പർ കണ്ടപ്പോൾ നമ്മൾ എല്ലാത്തിലും React ചെയ്യുന്ന, ഈ ഫോണിൽ ഇരുന്നിട്ട് മാത്രം അല്ലെങ്കിൽ ചുമ്മാ കുരച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ആളുകൾ ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ തൊട്ട് മുന്നിൽ നമുക്ക് കയ്യെത്തി പിടിക്കാവുന്ന ദൂരത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോഴത്തേന് വിളിക്കണമല്ലോ. ഞാൻ വിളിച്ചിരുന്നു. പക്ഷേ നമുക്ക് ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം വിളിച്ചതിൻ്റെയും അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഞാൻ പറഞ്ഞില്ല. ഈ പെൺകുട്ടി ഇട്ടിരിക്കുന്ന നമ്പർ തെറ്റാണ്. ഒന്ന് നമ്പർ ഇട്ടേക്കുന്നത് +966 570 30 780 എന്നാണ് ഇട്ടേക്കുന്നത്. 780 കഴിഞ്ഞിട്ട് ഒരു 7ഉം കൂടെ ഉണ്ട് കേട്ടോ. ഞാൻ ഈ നമ്പർ പറയാനുള്ള കാരണം നിങ്ങൾക്ക് ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ആ ചേട്ടനെ വിളിക്കാം, ഒരു കുഴപ്പവുമില്ല. ഓക്കെ, അതുകൊണ്ടാണ് നമ്പർ ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തന്നത്. ഇനി ബാക്കി നമുക്ക് കാണാം.
അതെല്ലാം വെച്ചിട്ടാണ് അടിച്ചു വിടുന്നത്. ഇയാൾ വർക്ക് ചെയ്യുന്നത് സൗദി അറേബ്യയിലാണ്. ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ കൊല്ലം ജില്ലയിൽ ക്ലാപ്പന എന്ന് പറയുന്ന സ്ഥലത്താണെന്ന് തോന്നുന്നു ഇയാളുടെ വീട്. ഞാൻ അല്ലെങ്കിൽ തന്നെ വീഡിയോ ചെയ്യുന്നത് എന്താണ്, സ്ത്രീകൾക്കെതിരെ അല്ലെങ്കിൽ കുട്ടികൾക്കെതിരെ വരുന്ന അതിക്രമങ്ങൾക്കെതിരെയാണ്. ഞാൻ ഇപ്പോൾ ഈ അടുത്തിടെ വീഡിയോ ചെയ്യാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ മാത്രം ചെയ്യാൻ നമുക്ക് നേരമില്ല. പല പല കാര്യങ്ങളും ഈ പല പല മെസ്സേജുകളും എനിക്ക് വരുന്നുണ്ട്. അവിടെ ബുദ്ധിമുട്ടിലാണ്, അല്ലെങ്കിൽ ഇവിടെ കുട്ടികളെ ഈ രീതിയിലാണ് അബ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്, അതിലൊക്കെ നമ്മൾ ഇടപെടുന്നുണ്ട്. അതെല്ലാം കൊണ്ടൊന്ന് വീഡിയോ ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു വീഡിയോ കൂടി ചെയ്യാനുള്ള നേരമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞൊരു 4 ആഴ്ചകളായിട്ട് എൻ്റെ വീഡിയോസ് ഒന്നുമില്ല. ഇത് എപ്പോഴോ ഒരു ചെയ്തൊരു വീഡിയോയുടെ അടിയിൽ വന്നിട്ടാണ്. സഹിക്കത്തില്ല. ഇവരുടെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരൊക്കെ ഉണ്ടാവത്തില്ലേ? ഈ വീഡിയോ ചെയ്യുന്ന സ്ത്രീകള് അമ്മയും പെങ്ങന്മാരും
ഇതിൽ പറയാനുള്ളത്, ചേച്ചി പറയുന്നത്, ചേച്ചി ഈ സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുകയല്ല, എല്ലാ കാര്യങ്ങളും ഇടപെടുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ ചേച്ചി ഒരുപാട് പ്രയത്നിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ചേച്ചിയുടെ പോസ്റ്റിലൊന്ന് കയറി നോക്കുക. പേര് അഞ്ജന ജിജോ രാജ്, അഞ്ജന ജിജോ രാജ് എന്നാണ് പേജിന്റെ പേര്. അപ്പൊ അതിനകത്ത് കയറി നോക്കുക, ചേച്ചി എല്ലാ കണ്ട കടച്ചാണി കാര്യങ്ങൾക്കകത്തും കയറി സംസാരിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ശ്രീജിത്ത് എന്ന് പറയുന്ന ആളുമായിട്ട് പ്രശ്നമുണ്ടായിരുന്ന ഒരു വീഡിയോയിലാണ്. ആ ഒറ്റ വീഡിയോയുടെ താഴെയാണ് കമന്റുകൾ മുഴുവൻ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം സോഷ്യൽ മീഡിയയിലൂടെ വന്നു വെച്ച് എന്തും പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ പെണ്ണ് ഇട്ടിരിക്കുന്ന ഈ ഒരു വീഡിയോയുടെ താഴത്തെ കമന്റ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ ശ്രീജിത്ത് എന്ന് പറയുന്ന ഈ ഒരു ആളെ കുറിച്ച് എന്തൊക്കെ വർത്തമാനങ്ങൾ അതിന്റെ കമന്റിൽ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അവനെ പോലെ ഒരു പരനാറി ഈ ലോകത്തില്ല എന്നുള്ള രീതിയിലുള്ള കമന്റുകൾ വരെ അതിന്റെ താഴെയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ കമന്റുകളിൽ എന്നെ തെറി വിളിച്ചാൽ ഞാൻ തിരിച്ച് തെറി വിളിക്കാറുണ്ട്. ഇല്ല, ഒരു എന്താ പറയുന്നത്, പറയാൻ അത്രയും മോശമായ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ ബ്ലോക്ക് ചെയ്ത് കളയാറാണ് പതിവ്. അങ്ങനെ പല കാര്യങ്ങളും ഞാനും ചെയ്യാറുണ്ട്. ഞാനും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും ഇത് ഫേസ് ചെയ്തിട്ടുള്ള ആളുകളായിരിക്കാം. എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും അതിൻ്റെ താഴെ ഒരു നെഗറ്റീവോ അല്ലെങ്കിൽ തെറിയോ എല്ലാം പറയുന്ന ഫേക്കോളി ആയിട്ടുള്ള ആളുകൾ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത് വേറെ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ പറഞ്ഞുതരാം. ഈ പെൺകുട്ടി ഇത് പറയുന്ന പോലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയിട്ടൊക്കെ പ്രയത്നിക്കും, പക്ഷേ വീഡിയോസ് ചെയ്യാറില്ലെന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണ് എനിക്ക് മനസ്സിലായത്. സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുന്ന എല്ലാവരും എന്താ പറയുന്നത്, അവർ ചെയ്യുന്ന ഒരു കാര്യം സോഷ്യൽ മീഡിയ വഴി ചെയ്യണം. എന്ന് വെച്ചാൽ നല്ലൊരു കാര്യമായതുകൊണ്ടാണ്. അല്ലാണ്ട് ഒരാളെ ഹെൽപ്പ് ചെയ്തത് കൊണ്ടുവന്നിട്ട് കണ്ടന്റ് ആക്കാനൊന്നും ഞാൻ പറയുന്നില്ല. നല്ല കാര്യങ്ങളാണെങ്കിൽ അതിനെ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യണം, 10 പേര് അറിയട്ടെ. അപ്പോൾ അത് കണ്ട് ആർക്കെങ്കിലും ഇൻഫ്ലുവൻസർ എന്നാണല്ലോ പറയുന്നത്, അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും ഇൻഫ്ലുവൻസ് ആയി അങ്ങനെ ഹെൽപ്പ് ചെയ്യട്ടെ. പക്ഷേ ഈ പെൺകുട്ടിയുടെ ഈ അഞ്ജന ജിജോരാജ് എന്ന് പറയുന്ന ആളുടെ പേജിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഫാമിലി വ്ലോഗേഴ്സിന്റെ കാര്യം അല്ലാതെ ഈ നമുക്ക് ഞാൻ ചെയ്യുന്ന അതേ സെയിം പരിപാടി തന്നെ ഞാനും പറയാറുണ്ട്. ഞാൻ ചില കാര്യങ്ങൾ എനിക്ക് മടി കാരണം ഞാൻ ചില കാര്യങ്ങളൊന്നും ചെയ്യാതെ വിട്ടിട്ടുണ്ട്. എനിക്ക് ശരിയെന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ സംസാരിക്കുന്നുണ്ട്. അല്ലാണ്ട് ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി മാത്രമൊന്നുമല്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും, തെറ്റെന്ന കാര്യങ്ങൾ തെറ്റെന്ന് തന്നെ വിളിച്ചു പറയും. അങ്ങനെയാണ് ഞാൻ സാധാരണ വീഡിയോ ചെയ്യാറ്. എന്നാലും ബാക്കിയും കൂടെ കാണാം, ഞാൻ ഒരുപാട് സംസാരിച്ച് കളയുന്നില്ല.
സ്ത്രീകള് അമ്മയും പെങ്ങന്മാരോ അല്ലെങ്കിൽ അച്ഛനോ ആങ്ങളമാരോ ഒന്നും ഇല്ലാത്തവരല്ല. അവർക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഭർത്താവുണ്ട്, മക്കളുണ്ട്, പേരമക്കളുണ്ട്, ഇതെല്ലാം ഉള്ളവരാണ്. നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണോ സ്ത്രീകളുള്ളത് അതുപോലെ തന്നെയാണ് ഞങ്ങൾക്ക് ഉള്ളത്. അച്ഛനും ആങ്ങളമാരും എല്ലാം ഉണ്ട്.
നിങ്ങൾ
ആ പെൺകുട്ടി വളരെ വിഷമത്തോടെയാണ് പറയുന്നത്. ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന ആളുകൾക്ക് വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്, ഭർത്താവുണ്ട്, കുട്ടികളുണ്ട്. ശരിയാണ്, എല്ലാവർക്കും ഉണ്ട്. ഈ കമന്റ് ചെയ്യുന്ന ആളുകൾക്കും ഉണ്ട്. നിങ്ങളിപ്പോ ഈ ഇദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തു. അപ്പൊ നിങ്ങൾ ചിന്തിച്ചിട്ടില്ലല്ലോ. നിങ്ങൾ ചിന്തിച്ചോ അയാൾക്ക് വീട്ടിൽ അച്ഛനുണ്ട് അമ്മയുണ്ടെന്ന് എന്തെങ്കിലും ചിന്തിച്ചോ? ഇതെന്താണ് സംഭവം എന്ന് ആൾക്കാരെ അറിയാതെ നിങ്ങളിപ്പോ പറയുന്നത് പോലെ എന്താ പറയുന്നത്, പുള്ളി അത്രയും വലിയ തെറ്റ് നിങ്ങളോട് പറഞ്ഞു എന്നല്ല പറയുന്നത്, നിങ്ങൾ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഞാൻ കുറച്ചുകൂടെ കണ്ടിട്ട് ഞാൻ പറയാം.
നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ വിളിക്കുന്ന പോലെ മറ്റുള്ള സ്ത്രീകളെ വിളിക്കരുത്. ഓൾറെഡി ഞാൻ പറയുന്ന സ്ത്രീകൾക്ക് നേരെ അല്ലെങ്കിൽ കുട്ടികൾക്ക് നേരെ വെറുതെ അബ്യൂസായിട്ട് ചെല്ലരുത്. അല്ലെങ്കിൽ തന്നെ എങ്ങനെയാന്നേ നമ്മൾക്ക് ഒരു പരിചയമില്ലാത്ത ഒരാളെ ഇമാതിരി വൃത്തികേട്, എന്തുമാത്രം വൃത്തികേടാന്ന് പറയുമ്പോൾ ഇയാൾ എവിടാണോ ജോലി ചെയ്യുന്നത് അവരെന്നോട് ബന്ധപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇയാളുടെ ലൈംഗിക വൈകൃതങ്ങൾ ഞാൻ തീർച്ചയായിട്ടും അയച്ചു തരുന്നതായിരിക്കും. ഞാൻ പറ്റുന്നിടത്തിലൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. സൗദി അറേബ്യയിൽ ഇനി കംപ്ലൈൻ്റ് ആയിട്ട് അതോറിറ്റിയിലേക്ക് ഞാൻ പോകുന്നതായിരിക്കും. കാരണം ഇമാതിരി അനുവദിച്ചു കൊടുക്കരുതല്ലോ. നാട്ടിലാണെങ്കിൽ വിട്ടേക്കാൻ പോട്ടെ എന്ന് ഞാൻ വിചാരിച്ചാണ്, സാരമില്ല.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പെൺകുട്ടികൾ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ, ലേഡീസ് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ 100% ലേഡീസിന്റെ കൂട്ടത്തിൽ നിൽക്കുന്ന ആളുകളാണ് നമ്മളുടെ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ ഈ കോഴികളെന്ന് പറയുന്നത്. ഈ പെൺകുട്ടികൾക്ക് ഇത്ര റീച്ച് ഉണ്ടാകാനുള്ളൊരു കാരണവും ഒരു കാര്യവും ഇല്ലാണ്ട് സത്യം എന്താണെന്ന് പോലും അറിയുന്നില്ലെങ്കിലും പെണ്ണ് വീഡിയോ ചെയ്താൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആളുകളുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ പെൺകുട്ടിയുടെ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടി ഇയാൾ ഇട്ടിരിക്കുന്ന കമന്റുകൾ മാത്രം ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ഇതിനകത്ത് സ്ക്രീൻഷോട്ട് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ആ വീഡിയോ, ഈ പെൺകുട്ടി TT family എന്ന് പറയുന്ന ഒരു ഫാമിലി വ്ലോഗേഴ്സിന്റെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നല്ല കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ആ പെൺകുട്ടി മോശമൊന്നും പറഞ്ഞിട്ട് പറഞ്ഞിട്ടില്ല. അതിന്റെ താഴെയാണ് ഈ ഇവര് തമ്മിലുള്ള ഒരു പ്രശ്നം നടക്കുന്നത്. അതിന്റെ താഴെയാണ് ഇവര് തമ്മിലുള്ള ഈ പറഞ്ഞ ഈ കമന്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിരിക്കുന്നത്. പക്ഷേ ഇവർ അങ്ങോട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കമന്റ് പോലും ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് നല്ലതാണ്, ഞാൻ നല്ലതാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ, ഞാൻ നല്ല കമന്റുകൾ ചെയ്തപ്പോൾ ഒരാൾ എനിക്ക് ബാഡ് കമന്റ് തിരിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തിന് ഞാൻ എൻ്റെ ഡിലീറ്റ് ചെയ്ത് കളയണം? എൻ്റെ കമന്റുകൾ എന്തിന് ഞാൻ അവിടെ നിന്ന് മുക്കണം? ഒരാവശ്യവുമില്ല. ഈ പറയുന്ന പോലെ എല്ലാവരെയും ഇൻഫോം ചെയ്തിട്ടുണ്ട്, എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്, എല്ലാവർക്കും കമന്റ് ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തിനാണ് ഈ കമന്റ് ചെയ്തയാളെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുന്നത്? ഇയാൾക്കെതിരെ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം ഇയാൾ തന്നെ ആ കമന്റിൽ ഫോൺ നമ്പർ അടക്കം തന്നിട്ടുണ്ട്, ഈ സ്ഥലമെല്ലാം തന്നിട്ടുണ്ട്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഡയറക്റ്റ് ആയിട്ട് ഇയാളുമായിട്ട് വിളിച്ച് സംസാരിക്കാതിരുന്നത്? നിങ്ങൾ ദുബൈയിലല്ലേ ജോലി ചെയ്യുന്നത്? ദുബൈയിൽ നിന്ന് സൗദിയിലേക്ക് ഫോൺ ചെയ്യുന്നതിന് അത്രയും വലിയ ആനച്ചേന കാര്യങ്ങളൊന്നുമില്ലല്ലോ. എന്തിന് instagram നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ഇയാൾക്ക് ഒരു മെസ്സേജ് അയച്ചോ? എവിടെയെങ്കിലും അയച്ചിട്ടുണ്ടോ? നിങ്ങൾ നേരിട്ട് സംസാരിച്ചിട്ടുണ്ടോ? ഇതൊന്നുമില്ലാതെ കുറച്ച് നാളുകൾക്ക് ശേഷം വന്നുവെച്ച് അദ്ദേഹത്തിന്റെ ഫോട്ടോ ഒക്കെ വെച്ചുകൊണ്ട് ഈ നമ്പരും എല്ലാം വെച്ചുകൊണ്ട് നിങ്ങൾ അങ്ങ് വലിയ ആളായിട്ട് ഞാൻ പുണ്യാളത്തിയായിട്ടുള്ള ഒരാളാണ്, ദേ എന്നെ ഇതേണ്ട ഇങ്ങനെ പറഞ്ഞേക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തപ്പോൾ അയാൾക്കും ഈ പറഞ്ഞ ഭാര്യയുണ്ട്, മക്കളുണ്ട്, അമ്മയുണ്ട്, കുടുംബക്കാരുണ്ട്, എല്ലാം ഉണ്ടല്ലോ. അയാളെ നാറ്റിക്കാനായിട്ടല്ലേ ഈ പണി കാണിച്ചത്? വെറും 32 ഫോളോവേഴ്സ് മാത്രമുള്ള ഒരാളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഒന്നും ചെയ്യത്തില്ല, അയാൾ ഒന്നും അറിയത്തില്ല, നമുക്ക് ഒരു കണ്ടന്റായി എന്നുള്ള രീതിയിലാണോ നിങ്ങൾ ചെയ്തത്?
നിങ്ങൾ ജെന്യൂൻ ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഈ കമന്റ് ചെയ്തപ്പോൾ ഒരിക്കലെങ്കിലും തിരിച്ച് അയാളെ രണ്ട് ചീത്ത പറയാനെങ്കിലും ഇൻബോക്സിൽ പോയോ? ഇതൊന്നും ചെയ്യാതെ നിങ്ങളൊരു കോണ്ടന്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇനി നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാൻ പോകുന്നത്, ഞാൻ അദ്ദേഹത്തെ ഡയറക്റ്റായിട്ട് വിളിച്ചു. വിളിച്ചതിന് ശേഷം സംസാരിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. എനിക്ക് എത്ര അറിയുന്നുണ്ട്. ഞാൻ ആ കമന്റുകൾ കണ്ടപ്പോൾ എനിക്ക് വൺ സൈഡ് മാത്രമാണ് എനിക്ക് തോന്നിയത്. മറ്റുള്ള സൈഡിൽ ആ പെൺകുട്ടി പറഞ്ഞ എന്താണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരാൾ ഒരു കാര്യം കമന്റ് ചെയ്തേക്കുന്ന വായിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഇതൊരു റിപ്ലൈ ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ആ റിപ്ലൈ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ അവിടെ ഉണ്ടാവണമല്ലോ. എന്താണ് ആ ക്വസ്റ്റ്യൻ? ഞാനിപ്പോ ഒരു വീഡിയോയിൽ ചെന്നിട്ട് ഒരാളുടെ ഭർത്താവിനെ കുറിച്ച് അനാവശ്യം പറയുന്നു, ഞാനല്ല നീയാണ്, അല്ലെങ്കിൽ എന്താ പറയുക, എന്നെ ഷണ്ണാന്ന് വിളിച്ചു കഴിഞ്ഞാലായിരിക്കും ഞാൻ പറയുന്നത് തിരിച്ച്, ഞാനല്ല നിന്റെ കെട്ടിയവനാ ഷണ്ണൻ എന്ന് തിരിച്ചു പറയുന്നത് അല്ലേ? അങ്ങനെയല്ലേ സ്വാഭാവികമായിട്ട് നോർമലായിട്ട് ഉണ്ടാവുന്നത്. പക്ഷെ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇല്ല. ആ ഒരു TT ഫാമിലിയുടെ ഇതിനകത്ത് ചെന്ന് നോക്കിയാൽ ഇപ്പൊ ഒരു കമന്റ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. കാരണം ഇവര് അയാളെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. അപ്പൊ ആ കമന്റുകളെല്ലാം ഓട്ടോമാറ്റിക്കലി പോകും. ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെയാണല്ലോ. അതിനുശേഷം ഇവര് ചെയ്തിരിക്കുന്ന വീഡിയോയിലും മെൻഷൻ ചെയ്താൽ പോലും കാണാൻ പറ്റില്ല, കാരണം ബ്ലോക്ക് ചെയ്ത് പോയിരിക്കുകയാണ്. പക്ഷെ ഇതിനകത്ത് ശരിക്കും നടന്ന സംഭവം എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക. കുറച്ച് അധികമുണ്ട്, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് കേൾക്കുക. അദ്ദേഹം പറയുന്നത് വെച്ചാൽ ഒരു മനുഷ്യൻ അയാളുടെ ജീവിതത്തിൽ അനുഭവിച്ച ഒരു കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, ഒരു പെൺകുട്ടിയെ കൊണ്ട്. എന്താണ് അവര് കമന്റ് ഇട്ടിരുന്നത്, കാര്യങ്ങളെല്ലാം ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. ഒരു 10, 12, 13 മിനിറ്റ് ഉണ്ട് ഈ ഒരു വോയിസ് റെക്കോർഡ്. നിങ്ങളൊന്ന് കണ്ടുക. പുള്ളിയുടെ നമ്പർ ഞാൻ കാണിക്കുന്നുണ്ട്, കാരണം ഈ പെൺകുട്ടി പബ്ലിക്കായിട്ട് അയാളുടെ നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ എനിക്കും ഈ നമ്പർ കാണിക്കുന്നതുകൊണ്ട് പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഹലോ
ഹലോ.
ഹലോ, ആ പറയ്.
ആ നമസ്കാരം, പറഞ്ഞോ.
ആ അല്ല, ഞാൻ ആ വീഡിയോ കണ്ടോണ്ടാണ് വിളിച്ചത്.
ആ സംഭവം ഒരാഴ്ച അങ്ങോട്ടായ വീഡിയോ. ആ പറഞ്ഞു.
എന്തോ?
സംഭവം ഒരാഴ്ച ആയ വീഡിയോ. ആ ചേട്ടൻ ചോദിച്ചു, കാര്യം ചോദിച്ചു.
അല്ല, എനിക്ക് അതിന്റെ കമന്റുകൾ കണ്ടിട്ട് അതിനകത്ത് ആ പെൺകുട്ടി ഇട്ടിരിക്കുന്നത്
എന്റെ കമന്റ് കിടപ്പുണ്ടോ അതിനകത്ത്? അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോ?
നിങ്ങളുടെ കമന്റുകൾ മാത്രമാണ് അതിനകത്ത് സ്ക്രീൻഷോട്ട് വെച്ച് ചെയ്തിരിക്കുന്നത്.
അത് വീഡിയോയ്ക്കകത്ത് അതിന്റെ താഴെ കിടക്കുന്ന കമന്റുകൾ വല്ല എന്റെ കിടപ്പുണ്ടോ?
ഏത് ആ വീഡിയോയിലോ?
ആ.
ആ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പക്ഷേ അത് ഏത് വീഡിയോയിലാണെന്ന് അറിയാനായിട്ട് ഞാൻ ആ പെങ്കൊച്ചിന് മെസ്സേജ് ഒക്കെ അയച്ചിരുന്നു ഏതിൽ.
അപ്പൊ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, എന്നെ ബ്ലോക്ക് ചെയ്തു. ആ
കാരണം എനിക്ക് ആ വീഡിയോ കണ്ടിട്ട് ഒരു വൺ സൈഡ്, കാരണം ഞാൻ ഇതുപോലെ വീഡിയോ ചെയ്യുന്ന ആളാണ്. ഞാൻ ഈ പറയുന്ന പോലെ ഞാനും തെറി വിളിക്കാറുണ്ട്, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ 10 തിരിച്ചു കൊടുക്കാറുമുണ്ട്. അപ്പോൾ എനിക്ക് വൺ സൈഡ് മാത്രം കണ്ടുകൊണ്ടാണ് ഞാൻ ആ പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചത്, ഇതിന്റെ ഒറിജിനലായിട്ട് അറിയാം.
അതെ അതെ,
പക്ഷെ
എല്ലാവരും നാറ്റിച്ച് കാണും, എല്ലാരെയും അതേപോലെ നാറ്റിച്ച്.
ആ ഹാ ഹാ എന്താണ് ഇത്? ഏത് കമന്റ് ഏത് വീഡിയോയ്ക്കകത്താണ് ഈ നിങ്ങൾ?
ചേട്ടാ, ഇത് സംഭവം ഇതിന്റെ പ്രശ്നം എന്താ അറിയാം? ഞാൻ സത്യത്തിൽ സോഷ്യൽ മീഡിയയിലെ റീൽസും കണ്ട് പിന്നെ കമന്റും ചെയ്ത് എന്റെ ഫോട്ടോ മാത്രം ഇട്ട് ഈ ട്യൂണൊക്കെ സോങ്സ് ഒക്കെ ഡൗൺലോഡ് ചെയ്ത് കണ്ട് ഇട്ടോണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഞാനാ. എന്റെ പ്രൊഫൈലില
ഓക്കെ, ചേട്ടൻ എവിടെയാ? റിയാദിലെ എവിടെയാ?
പറയാം പറയാം, വ്യക്തമായിട്ട് പറയാം.
ആ പറഞ്ഞു പറഞ്ഞു.
പിന്നെ ഞാനാ instagram എനിക്ക് 12-ഓ 13-ഓ അക്കൗണ്ടിൽ ഫ്രണ്ട്സേ ഉള്ളായിരുന്നു.
ഓക്കെ.
അപ്പൊ ഞാൻ പ്രൈവസി ലോക്ക് കൂടെ ചെയ്തിട്ടിരുന്നത്.
ആ ഹാ ഹാ
അപ്പം ഞാൻ ഇങ്ങനെ റീൽസ് കണ്ട കൂട്ടത്തില് ഒരു GT family എന്ന് പറഞ്ഞ ഫാമിലി അറിയാമോ?
അങ്ങനെ എനിക്കറിയില്ല.
ചേട്ടാ, അതിന്റെ ഒരു പ്രായമായ ഒരു സ്ത്രീയെ ഒരു കൊച്ചു പയ്യൻ, ഒരു കൊച്ചു മരിച്ചെന്നൊക്കെ പറഞ്ഞു.
TT, ആ okay, TT family. ആ
അപ്പൊ എവിടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും വീട് എടുത്ത് വെച്ച് അങ്ങ് സഹതാപം അടിക്കുക, എന്നിട്ട് മറ്റുള്ളവരെ ഊക്കുക, ഇതൊക്കെയാണ് പരിപാടി. അത് അവരുടെ പേഴ്സണൽ വിഷയം, അത് നമുക്കറിയേണ്ട ആവശ്യമില്ല.
ഉം, ഉം, ഉം. അല്ല, ഞാനും അതുപോലെ reaction വീഡിയോസ് ആണ് ചെയ്യാറ്.
അപ്പം ഞാൻ അങ്ങനെ കമന്റ് വന്ന്, ഞാൻ സത്യത്തിൽ നല്ലൊരു കമന്റ് ചെയ്യാനാ വന്നത്.
ഉം,
കമന്റ് ചെയ്യാൻ വന്നപ്പോ എവരാണെങ്കിൽ ഒരു 100 കമന്റിനകത്ത് 70 കമന്റും ആ കമന്റ് ചെയ്യുന്ന പ്രായം പോലും നോക്കാത്ത ആൾക്കാരെ ആ കമന്റ് കണ്ടറിയാം. ആ കമന്റിനകത്ത് ഇവര് വളരെ മോശമായിട്ട് ഇവര് റിപ്ലൈ കൊടുക്കുന്നത്.
ഉം, ഉം, ഉം,
അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ സംസ്കാരം എന്താ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ സംസ്കാരം ഞാൻ കണ്ടതിനകത്ത് ഈ കമന്റുകളിലൊക്കെ സാധാരണ ഒരു ആത്മീയമായിട്ടിരിക്കുന്ന ആൾ ഇത്രയും മോശമായിട്ടൊന്നും കമന്റ് കൊടുക്കാറില്ല.
ഉം,
അപ്പൊ നിങ്ങളുടെ സംസ്കാരം
നിങ്ങൾക്ക് ആ വീഡിയോയിൽ കയറി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ആ പെൺകുട്ടിയുടെ പ്രൊഫൈലിൽ കയറി TT ഫാമിലിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതിനകത്ത് കമന്റ് ചെയ്തിരിക്കുന്ന ഒരു ചെറിയൊരു രീതിയിൽ നിങ്ങൾ ഇത് തന്നെയല്ലേ ചെയ്യുന്നത്, നിങ്ങൾ എന്തിനാ സോഷ്യൽ മീഡിയ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാലും ഈ പെൺകുട്ടി റിപ്ലൈ കൊടുത്തിരിക്കുന്നത് വളരെ മോശമായ രീതിയിൽ തന്നെയാണ്. ഓക്കെ, ആ ഇത് കണ്ടിട്ടാണ് പുള്ളി അതിന്റെ താഴെ ആദ്യത്തെ കമന്റ് എന്ന് പറയുന്നത് അതാണ്, നിങ്ങളുടെ സംസ്കാരം ഇത്രയേ ഉള്ളൂ എന്നാണ് ചോദിച്ചത്. ഓക്കെ, അതാണ് പുള്ളി ഇട്ടിരിക്കുന്ന ഫസ്റ്റ് കമന്റ് എന്ന് പറയുന്നത്.
എത്രയുള്ളൂ എന്ന് ചോദിച്ച് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞ്, അത് ഇപ്പൊ 3 ആഴ്ചയായി.
ഉം, ഉം.
അവൻ എൻ്റെ അടുത്ത് പറഞ്ഞ് പാവാട പിടിക്കുന്ന ചമ്മനാണെന്നും പിന്നെ മറ്റുള്ളവരെ പാവാട തൂങ്ങും നടക്കുന്നതോ നീ നിന്റെ പണി നോക്കുക, നീ ആരാടാ, അത് കഴിഞ്ഞിട്ട് നീ കിളവനല്ലയോ, നീ ഏതാ കിളവ എന്നൊക്കെ പറഞ്ഞ മെസ്സേജ്.
ഓക്കെ.
സ്വാഭാവികമായിട്ട് മറ്റുള്ളവന്മാര് തിരിച്ച് റിപ്ലൈ കൊടുക്കും. ഞാൻ കൊടുത്തു.
ഉം, ഉം.
ഞാൻ പറഞ്ഞു ഞാൻ നിന്റെ തന്തയാണെന്നും പറഞ്ഞ്. അതിനുശേഷം ഞാൻ പറഞ്ഞു പാവാട നിന്റെ തോളത്ത് ചാരി നിൽക്കുന്നവനാന്ന് പറഞ്ഞു. ഇത്രയും കമന്റേ ഞാൻ കൊടുത്തു.
ആ അല്ല, ഞാൻ ആ പെണ്ണ് ഇട്ടിരിക്കുന്ന ഒന്ന് രണ്ട്
അപ്പൊ ആ കമന്റ് ഇട്ടപ്പോൾ അതിന്റെ താഴെ വന്ന് വെച്ച് നീ ഏതാടാ ഷണ്ണ, അല്ലെങ്കിൽ നീ കളവനല്ലേ എന്നൊക്കെ വെച്ച് ഈ പ്രൊഫൈലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ചില ആളുകൾ ഉണ്ടല്ലോ, ഈ ഫോട്ടോ കണ്ടാൽ ഏകദേശം പുള്ളി ഇങ്ങനെയാണ് ഇരിക്കുന്നത്, നമുക്ക് അതിനെ വെച്ചിട്ട് റിപ്ലൈ ചെയ്യുന്ന ആളുണ്ട്. ഞാനും നോക്കാറുണ്ട്, എനിക്കൊരു കമന്റ് വരുമ്പോൾ ഞാനത് ഫേക്ക് ID ആണോ കാര്യങ്ങൾ എന്താണെന്ന് അറിയാനായിട്ട് അവരുടെ പ്രൊഫൈലിലൊന്ന് കയറി നോക്കും, എന്താണ് അതിൻ്റെ ഒരു സംഭവം എന്നത്. അത് വെച്ചിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അതിട്ടിട്ട് ഞാനും തിരിച്ച് കമന്റ് ചെയ്യാറുണ്ട്. ഞാൻ പറയുന്നത് ഇതൊരു ഗിവ് ആൻഡ് ടേക്ക് പരിപാടിയാണ്, അങ്ങോട്ട് കൊടുക്കും ഇങ്ങോട്ട് കിട്ടും. അതാണ് ഈ സോഷ്യൽ മീഡിയയിൽ കമന്റിൽ. ഇല്ലെന്നുണ്ടെങ്കിൽ അതിൽ React ചെയ്യാൻ പോകാതിരിക്കണം. അല്ലാതെ അങ്ങോട്ട് 10 പറഞ്ഞിട്ട് ഇങ്ങോട്ട് 20 കിട്ടിയപ്പോൾ അയ്യോ എന്നെ പറഞ്ഞു, അയ്യോ എന്നെ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് കരയാൻ നിൽക്കുന്നവരെ ഉണ്ട് ഇതുപോലത്തെ ചില പ്രശ്നം. അത് പ്രത്യേകിച്ച് പെൺകുട്ടികൾ പറയുമ്പോൾ അതിനെ താങ്ങാനായിട്ട് കുറെ മൂട് താങ്ങികളുണ്ടാവും. ഓക്കെ, അപ്പൊ അവിടെ ഈ പെട്ടുപോകുന്നത് ഇതുപോലെയുള്ള ആണുങ്ങളാണ്.
കമന്റുകളുടെ സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ട്, ഞാനതെല്ലാം വായിച്ചായിരുന്നു. നിങ്ങൾ മറ്റേ എന്നാ മറ്റേ ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, എന്നാ അതിന്റെ പേര് മറന്നല്ലോ, ഓ, മറ്റേ വോയിസ് കോളിങ്ങിന്റെ പരിപാടി ഉണ്ടല്ലോ.
ആ ഇതിന് ശേഷം ആ ആ എന്താ എനിക്കറിയത്തില്ല. പിന്നെ അതിനുശേഷം
അല്ല, നിങ്ങൾ അതിനകത്ത് ഇട്ടേക്കുന്ന അതിനകത്ത് സംസാരിച്ചാൽ നിങ്ങളുടെ അക്കൗണ്ട് പൂട്ടുമെന്നോ റിപ്ലൈ, ആ അതിന്റെ പേരും Club house.
club house.
Yes yes.
അന്നേരം എവരാണെന്നുണ്ടെങ്കിൽ ഈ 2-3 ആഴ്ച സംഭവം, 3.5 ആഴ്ച ഇപ്പൊ മൊത്തത്തിലാ.
ആ
എന്നിട്ട് ഒരു 2 ദിവസം കഴിഞ്ഞ് ഞാൻ ഈ കമന്റ് ഇട്ടതിന് 2 ദിവസം കഴിഞ്ഞപ്പോ എടുക്കാൻ വേണ്ടി ഒരു ഇവളെ ഒരു കൂട്ടുകാരി അശ്വതി എന്ന് പറഞ്ഞൊരു ലേഡി കയറി വന്നിട്ട്, കയറി വന്നപ്പോഴേ എനിക്ക് മനസ്സിലായി. കാരണം നമുക്കറിയാലോ 10,000 ഫോളോവറുള്ള ഒരാൾ എന്നെ എന്തായാലും ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം, ഉം,
അപ്പം ഞാൻ കയറി വന്നപ്പോ ഞാൻ ഫോളോ ബാക്ക് കൊടുത്ത്. എവിടെ പ്ലാൻ വേറെ ആയിരുന്നു. എന്ന് വെച്ചാൽ സാധാരണ
ഞാൻ എന്തായാലും ഈ വോയിസ് മുഴുവനായിട്ട് നിങ്ങളെ കേൾപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മടുപ്പുണ്ടാവും. ഞാൻ ഈ ചേട്ടനോട് ചോദിച്ചു കാര്യങ്ങൾ എങ്ങനെയാണ്, കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞത് ഈ ആദ്യ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ കമന്റ് ഇട്ട് ഒരാഴ്ചയോളം കഴിഞ്ഞതിന് ശേഷം ഒരു അശ്വതി എന്ന് പറഞ്ഞിട്ട് ഒരു ഐഡിയിൽ നിന്ന് വെച്ച് ഈ ചേട്ടനൊരു ഫോളോ വന്നു. ആ ഫോളോ ബാക്ക് കൊടുത്തു. പക്ഷേ പ്രൊഫൈൽ ലോക്കായിരുന്നു. ഈ അശ്വതി എന്ന് പറയുന്നയാള് ഈ ചേട്ടന്റെ ഫോളോ ചെയ്തിരിക്കുന്ന അക്കൗണ്ടുകളിലേക്ക് പോയിട്ട് അതിൽ ലേഡീസ് ആയിട്ടുള്ള ആളുകളിൽ നിന്ന് ചില ആളുകൾക്ക് അങ്ങോട്ട് മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചതിന് ശേഷം അതിൽ ഒരാൾ ഈ ചേട്ടനുമായിട്ട് പണ്ട് തൊട്ടേ ഉള്ള കണക്ഷനാണ്, ഫേസ്ബുക്കിലും ഇവര് ഫ്രണ്ട്സാണ്. അങ്ങനെ നിൽക്കുന്ന ആളോട് ഈ ചേട്ടനെ കുറിച്ച് സംസാരിച്ച് ഈ ചേട്ടൻ്റെ കുറച്ച് ഫോട്ടോസും ഈ പിന്നെ എവിടെയാണ് വീട്, ഭാര്യയുടെ പേര്, ഭാര്യയുടെ ജോലി, കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അതിനുശേഷം ഇവിടെ അൺഫോളോ ചെയ്ത് ആ പെണ്ണ് പോവുകയും ചെയ്തു. അതിനുശേഷം ഈ പറയുന്ന കമന്റിന്റെ താഴെ വന്നേച്ച് ഈ ചേട്ടന്റെ ഭാര്യേനെ കുറിച്ച് വളരെ മോശമായ രീതിയിൽ ഈ അശ്വതി എന്ന് പറയുന്ന കമന്റ് ഈ ഐഡിയിൽ നിന്നിട്ട് ഒരു കമന്റ് ഇട്ടു. ഒളിച്ചോടി പോയതാണ്, മറ്റവന്റെ കൂട്ടത്തിൽ പോയതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഭാര്യേനെ കുറിച്ച് ഒരു കമന്റ് ഇട്ടു. അപ്പോൾ ഈ ചേട്ടൻ തിരിച്ചും കമന്റ് പറഞ്ഞു. ഇപ്പൊ ഇതിൽ നിന്ന് സംഭവിച്ചത് നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഈ പെൺകുട്ടി ഇട്ടിരിക്കുന്ന വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ചേട്ടൻ പറഞ്ഞിരിക്കുന്ന ഇതിനകത്ത് റിപ്ലൈ കൊടുക്കുമ്പോൾ ആളുടെ പേര് ആദ്യം മെൻഷൻ ആയിട്ട് വരും. ആ കമന്റുകളൊന്നും തന്നെ അതിനകത്തില്ല. ആ കമന്റിൽ ഈ ചേട്ടൻ ഇട്ടിരുന്ന കമന്റുകളെ മാത്രം കട്ട് ചെയ്ത് അതിന്റെ സ്ക്രീൻഷോട്ട് വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇവര് ആ ചേട്ടനെ പറ്റി പറഞ്ഞതോ ചേട്ടന്റെ ഭാര്യേനെ പറ്റി പറഞ്ഞതോ ചേട്ടന്റെ വീട്ടുകാരെ പറ്റി പറഞ്ഞതോ ഒന്നും തന്നെ അതിനകത്തില്ല. അപ്പൊ ഇവര് ആരായി? ഇവര് പുണ്യാളന്മാര്, ആ ചേട്ടൻ ഊള. ആ രീതിയിലാണ് ഇവർ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ആ ചേട്ടനോട് ഞാൻ വളരെ വ്യക്തമായിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ചുമ്മാ എല്ലാവരുടെയും കമന്റിൽ ചെന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടാണോ നിങ്ങൾക്കിത്?
വന്നിട്ട് ഈ 3.5 ആഴ്ചക്ക് മുന്നേ അയച്ച കമന്റ്സിനകത്ത് വന്നിട്ട് എന്റെ ഭാര്യ ശ്രീജു, നിന്നെ എനിക്ക് അറിയാടാ, ഞാൻ നിന്റെ നാട്ടുകാരനാ, നിന്റെ ഭാര്യയുടെ കഥകളൊന്നും ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കില്ല, നിന്റെ ഭാര്യ ഒളിച്ചോടി പോയിട്ട് നീ എന്താ മക്കളെയും കളഞ്ഞ് ഒളിച്ചോടി പോയിട്ട് നീ തിരിച്ചു വിളിച്ചോണ്ട് വന്നതല്ലയോ എന്ന്. ഇത് കേൾക്കുമ്പോ സ്വാഭാവികമായിട്ടും ഒരാളും React ചെയ്യാതിരിക്കത്തില്ല. പക്ഷെ അവരുടെ ഭർത്താവിനൊക്കെ കേട്ടോണ്ടിരിക്കും.
ഞാൻ React ചെയ്യും. അല്ല, എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് നീ ഇങ്ങനെ കമന്റിൽ ചീത്ത വിളിക്കല്ലേ, നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നീ അവരെ പോലെ ആകും എന്നൊക്കെ എന്നോട് ഒരുപാട് പറയും. പക്ഷെ ഞാൻ പറയും, എന്റെ അച്ഛന് പറഞ്ഞാൽ അവന്റെ കുഴി കിടക്കുന്ന അച്ഛന്റെ അച്ഛന്റെ അച്ഛനെ വരെ ഞാൻ വിളിക്കും. അത് എന്റെ സ്വഭാവം അങ്ങനെയാ.
അതെ, അതിപ്പോ എല്ലാവരും അങ്ങനെ തന്നെ.
ആ
അപ്പം ഇത് കേട്ടപ്പോ ഞാൻ സൂചിച്ചില്ല, ഞാൻ നല്ല രീതിയിൽ തന്നെ അവിടെ അമ്മയ്ക്കും പറഞ്ഞ് ഞാൻ എന്തൊക്കെ വിവരക്കേട് പറയാൻ പറ്റും, ഒരു 25 മെസ്സേജ് ഞാൻ വീട്ടിൽ ഞാൻ അയച്ചു കൊടുത്തു.
ഓക്കെ.
അവിടെ അത് അവിടെ ഫേക്ക് ID എന്നാ വന്നത്, അവിടെ അക്കൗണ്ടിൽ നിന്നല്ല, അവിടെ ഫേക്ക് ID എന്ന് വന്നിട്ടാ എനിക്ക് മെസ്സേജ് അയച്ചത്.
ഇത് ഈ പറയുന്നതെല്ലാം ഈ ടി ഫാമിലിയെ കുറിച്ച് ചെയ്ത വീഡിയോയുടെ താഴെ മാത്രമാണ്.
എന്നിട്ട് ഞാൻ ഈ താഴെ വന്ന കമന്റിന്റെ അടിയിലാണ് എനിക്ക് ഈ വന്നത്, ഈ കമന്റ് വന്നത്.
ഓക്കെ. അല്ല, ഈ അഞ്ജന എന്ന് പറഞ്ഞ ഈ പെണ്ണ് പറയുന്നത് നിങ്ങൾ അവരുടെ പല വീഡിയോസിന്റെ താഴെയും ഇങ്ങനെ ഇന്ന് കമന്റുകൾ ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
ചുമ്മാതാ, ഞാൻ ആകെ ആ ഒറ്റ വീഡിയോയിലാണ് വന്ന് കമന്റ് ചെയ്തിട്ടുള്ളത്.
നിങ്ങൾ ഈ React ചെയ്ത വീഡിയോയുടെ താഴെ എന്തെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ, കമന്റ് ചെയ്തിട്ടുണ്ടോ?
ഈ അത് ഡിലീറ്റ്, അതെന്നെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. ഇപ്പൊ ഞാൻ ഇതിനകത്ത് ഞാൻ സത്യം ഞാൻ വന്നിട്ട് അതിനകത്ത് കുറെ കമന്റ് അയച്ച് ഞാൻ ഇവിടെ തന്നെ കാണുമെന്നും പിന്നെ എന്നെ ബന്ധപ്പെട്ടവർ സംസാരിക്കാം, അതുപോലെ തന്നെ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാതെ നിങ്ങൾ മറ്റുള്ളവർ സംസാരിക്കാൻ നിങ്ങൾ പറഞ്ഞോട് ഞാൻ ഇഷ്ടംപോലെ കമന്റ് ഞാൻ അടിയിൽ ഇട്ട് കൊടുത്തതാ.
അത് കഴിഞ്ഞ് ബ്ലോക്ക് ചെയ്തു.
അത് കഴിഞ്ഞിട്ട് എന്നെ ബ്ലോക്ക് ചെയ്തപ്പോ എന്റെ മെസ്സേജും കാണുന്നില്ല. പിന്നെ എന്നെ മെൻഷൻ ചെയ്തത്, എന്നെ മെൻഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ മെൻഷൻ ചെയ്തതും ഇല്ല.
ആ ഹാ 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 ഓക്കെ.
അതുവരെ ആൾക്കാർ കയറി കണ്ടു. അപ്പൊ എനിക്കറിയത്തില്ല, ഞാൻ പ്രൊഫൈൽ ബ്ലോക്ക് ചെയ്ത് ഞാൻ ഇതിന്റെ സത്യാവസ്ഥ ലൈവ് ഇട്ടായിരുന്നു. പക്ഷെ ലൈവ് ഇട്ടപ്പോ ഞാൻ പ്രൊഫൈൽ നോക്കായിരുന്നു, ആകെ കിടന്ന 12 പേരാ കണ്ടത്. പക്ഷെ പിന്നീട് ഞാൻ പിറ്റേ ദിവസം അൺബ്ലോക്ക് ചെയ്ത് കൊടുത്ത് അങ്ങനെ കുറച്ച് പേര് വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു ഈ ലൈവ്. പിന്നെ ഞാൻ ഇത് സംബന്ധിച്ച് പിന്നെ എന്റെ ഭാര്യയെ, അതായത് ഈ കമന്റ് ഞാൻ ചെയ്തതിന്റെ അന്ന് രാവിലെ, അതായത് ഇപ്പൊ 3-5 ദിവസമായി കാണും, എന്നിട്ട് രാവിലെ എന്റെ വൈഫിന്റെ മെസ്സേജ് അയക്കുന്നു, നിങ്ങളുടെ ഭർത്താവ് കേസ് കൊടുക്കും, ജോലി സ്ഥലത്ത് കേസ് കൊടുക്കും, മറ്റേതാ മറിച്ചേതാ. രാവിലെ 10 മണി വരെ ഞങ്ങള് എന്തോ സൗദി പോലീസ് സ്റ്റേഷൻ രാവിലെ 10 മണിക്കേ തുറക്കത്തുള്ളൂ.
ആ പെണ്ണ് ഇവിടെ തന്നെ ഉള്ളതാണോ, സൗദി തന്നെ ഉള്ളതാണോ?
അപ്പൊ ഇവിടെ അവള് UK ഇവിടെ ഉള്ള എന്താ ദുബായിലെങ്ങാണ്ട്.
ദുബൈയിലാണോ? ഓ ഓക്കെ.
ആ ഡീറ്റെയിലൊക്കെ ഞാൻ എടുത്തു, നാട്ടിലെ ഡീറ്റെയിൽ എടുത്തു.
അല്ല അതിൽ
കാരണം അവള് എനിക്ക് വേണ്ടി
അപ്പൊ കേട്ടല്ലോ, ആ പെൺകുട്ടി ഈ ചേട്ടന്റെ കമന്റിൽ, അതായത് ഭാര്യയുടെ അടുത്ത് വരെ ചെന്ന് വെച്ച് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഭാര്യയുടെ അടുത്ത് തന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, കേസ് കൊടുക്കും, പണി കളയും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും വർത്തമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ തുടക്കം ഇത് തന്നെയാണ്. ആ പെൺകുട്ടി React ചെയ്ത രീതികൾ ശരിയല്ലാത്തത് കൊണ്ടാണ് ആദ്യമേ സംഭവിച്ചു തുടങ്ങിയത്. അങ്ങോട്ട് പറഞ്ഞാൽ ഇങ്ങോട്ടും കിട്ടത്തില്ലേ? അപ്പൊ ഈ ഒരാളെ മാത്രം പറഞ്ഞുകൊണ്ട് ഇങ്ങനൊരു വീഡിയോ ഇട്ട് ഒരാളുടെ ജീവിതം തകർക്കുന്നത് തെറ്റല്ലേ മോളെ, അല്ലേ? അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോ എന്നെ ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നതല്ലേ അതിനകത്ത് ശരി?
അല്ല, അതെന്നെ എന്താ കമന്റ് ഫസ്റ്റ് തുടക്കം എങ്ങനെയാ ഇതിന്റെ?
അയ്യോ സത്യം പറഞ്ഞാൽ ഞാൻ ആ കമന്റ് സത്യത്തിൽ ഈ വീഡിയോ കണ്ടപ്പം അതെനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞാൻ അതിന് നല്ല പോസിറ്റീവ് കമന്റ് കൊടുക്കാൻ വേണ്ടി ചെന്നതാണ്.
ആഹാ
ചെന്നപ്പം ഈ താഴോട്ട് സ്ക്രോൾ ചെയ്തപ്പോ തന്തയുടെ പ്രായമുള്ളവരെ വരെ ഇവള് നല്ല രീതിയിൽ ഊക്കി റിപ്ലൈ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇത് കണ്ടപ്പോ നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു ചാനലിന്റെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഒരു അഡ്മിൻ ഓതറനാണെങ്കിൽ അവര് വളരെ മാന്യമായിട്ടല്ലേ ചിലപ്പം നമ്മൾ കണ്ടില്ലെന്ന് കരുതി അങ്ങ് ചിലതൊക്കെ അങ്ങ് വിടുമെന്ന്.
ആ ഹാ ഹാ ആ ഹാ ഹാ.
ഇതിലെല്ലാത്തിനും ഇവര് ആ വീഡിയോ അടി നോക്കിയാൽ മതി, ലേഡീസിനെ എല്ലാത്തിനെയും അവർ നല്ല രീതിയിൽ അങ്ങ് റിപ്ലൈ കൊടുത്തപ്പോ ഞാൻ ചോദിച്ചു നിങ്ങളുടെ സംസ്കാരം ഇത്രയേ ഉള്ളൂ എന്ന് ചോദിച്ചു. ഇത് വന്ന് കണ്ടപ്പോഴത്തേക്ക് സംസ്കാരം ആദ്യം കമന്റ്, ആ ഒറ്റ കമന്റ് ആദ്യം കൊടുക്കുന്നത്.
ഓ, അതാണ് നിങ്ങൾ ആദ്യം ഇടുന്ന കമന്റ്.
അതിന് തിരിച്ചു വന്ന കമന്റാണ് ഈ പറഞ്ഞു വിട്ട് നീ വാഴ അത് വാഴാണ് പാവാട അവിടെ പോയി പിടിച്ചോളാം, ഇവിടെ വരേണ്ട ആവശ്യമില്ലെന്നോ, നീ ആരാടാ പറയാന്, അത് കഴിഞ്ഞിട്ട് എന്താ നീ എന്താ കമന്റ് എനിക്ക് വന്നു.
ആ ഹാ
മൂന്നാമത് കൊടുക്കുന്ന കമന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കുന്നത് ഞാൻ നിന്റെ തന്തയാണെന്നും പറഞ്ഞ്, അതിനുശേഷം ഞാനൊരു കമന്റ് എടുത്തു, ഷണ്ണൻ നിന്റെ കൂടെ നിൽക്കുന്നവനാന്ന് പറഞ്ഞു, ഞാനല്ല ഷണ്ണൻ എന്ന് പറഞ്ഞു.
ആ ഹാ.
ഈ 3 കമന്റ് മൊത്തത്തിൽ കൊടുത്തുള്ളൂ. 3 ആഴ്ചയ്ക്ക് ശേഷം പിന്നാണ് എന്നെ വന്നിട്ട് പ്രൊവോക്ക്
ഇപ്പൊ നിങ്ങൾക്ക് കാര്യം ഏകദേശം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഈ ചേട്ടനെ ഞാൻ വിളിച്ചപ്പോഴത്തേന് ഈ ചേട്ടൻ തന്നെ പറഞ്ഞു, സൗദിയിൽ നിന്ന് തന്നെ കുറേ ആളുകൾ വിളിച്ചിരുന്നു. അവരൊക്കെ കാര്യം മനസ്സിലായപ്പോഴത്തേന് അവർ ഓക്കെ ആണ്. കാരണം തെറി വിളിക്കാനായിട്ടാണ് പല ആളുകളും വിളിച്ചത്. ചില സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കുറേ ടീമുകളുണ്ട്.
ആ എല്ലാവരുടെയും താഴെ ചെന്ന് വെച്ച് അനാവശ്യം പറയുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒന്നും പറയാത്ത ആളുകളെ വരെ ചീത്ത വിളിക്കുന്ന അനാവശ്യം പറയുന്ന ആളുകളുണ്ട്. ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാവരും പുണ്യാളന്മാരെന്നൊന്നും ഞാൻ പറയുന്നത്. പക്ഷേ ഇങ്ങോട്ടൊരാൾ തെറി വിളിച്ചു കഴിഞ്ഞിട്ട് അങ്ങോട്ട് കിട്ടുന്നതിനെ മാത്രം പറയുക, എന്നെ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടി ചെയ്തതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പെൺകുട്ടി ആയതുകൊണ്ട് സപ്പോർട്ട് കിട്ടുമെന്നുള്ളൊരു ചിന്തയിലാണ് ചെയ്തിരിക്കുന്നത് മനസ്സിലായി. അത് സപ്പോർട്ട് കിട്ടിയിട്ടുമുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ കമൻറ്റ് വായിച്ചു കഴിഞ്ഞാൽ, ഈ ചേട്ടനെ കുറിച്ച് ഇട്ടിരിക്കുന്ന വീഡിയോയുടെ കമൻറ്റുകൾ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ആ പുള്ളിയുടെ തന്തേനെ തള്ളേനെയും വരെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പക്ഷേ ആ പെൺകുട്ടി ഇട്ട വീഡിയോയിൽ ഈ വൺ സൈഡ് മാത്രം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആ സ്ക്രീൻഷോട്ടിൽ മനസ്സിലാവുന്നുണ്ട്, റിപ്ലൈ മാത്രമേ ഉള്ളൂ. ആ പെൺകുട്ടി ഇട്ടിരിക്കുന്ന എല്ലാ വീഡിയോ കമൻറ്റുകളും ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് എനിക്കൊരു എന്താ പറയുന്നത് നെഗറ്റീവ് ഫീൽ ചെയ്തിട്ട് ഞാൻ ഈ ചേട്ടനെ ഡയറക്റ്റായിട്ട് കോൾ ചെയ്യാനുള്ളൊരു കാരണം. എന്തായാലും അഞ്ജന എന്ന് പറയുന്ന ഈ പെൺകുട്ടിയോട് എനിക്ക് പറയാനുള്ളത്, സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന ആളാണ്, reaction വീഡിയോസ് ചെയ്യുന്ന ആളാണ്. നിങ്ങൾ React ചെയ്യുന്ന അതേ രീതിയിലായിരിക്കത്തില്ല ആളുകൾ ചിന്തിക്കുന്നത്. ഞാനും ഇതേ പണി ചെയ്യുന്ന ആളാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ തന്നെ എല്ലാവരും ചിന്തിക്കണം. നമ്മൾ പറയുന്ന പോസിറ്റീവ് ആണെങ്കിൽ എല്ലാവരും പോസിറ്റീവ് ആയിരിക്കണം, നമ്മൾ നെഗറ്റീവ് ആണെങ്കിൽ എല്ലാവരും നെഗറ്റീവ് ആണ്. ആ ഒരു ചിന്തയുമായിട്ട് ഈ പരിപാടിക്ക് നിൽക്കരുത്. നിങ്ങൾക്ക് ചെയ്യാനുള്ള, നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ മാത്രം പറയുക. എന്ത് പറഞ്ഞാലും അതിൻ്റെ എല്ലാം താഴെ ചെന്ന് വെച്ച് നിങ്ങളുടേതായിട്ടുള്ള റിപ്ലൈ കൊടുക്കാനായിട്ടാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പൊ കേൾക്കേണ്ട വരും. അത് മനസ്സിലാക്കുക. നിങ്ങൾ ചെയ്യേണ്ടതെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞില്ല ഞാനും ചെയ്യുന്നയാളാണ്. പക്ഷെ ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലെ കേൾക്കേണ്ട വരും എന്നുള്ളൊരു കാര്യം മനസ്സിൽ വെച്ചിരിക്കുക. അപ്പോൾ ആ കേൾക്കുന്നതിനെ കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കരുത്. നിങ്ങളൊന്നും പറയാണ്ട് നിങ്ങളുടെ ഇൻബോക്സിലൊക്കെ വന്നിച്ച് ചീത്ത വിളിക്കുന്നവരെ വെച്ചിട്ട് നിങ്ങൾ വീഡിയോ ചെയ്തു, ഒരു പ്രശ്നവുമില്ല. പക്ഷെ വൺ സൈഡ് ആവരുത്. നിങ്ങളുടെ reaction ഒരിക്കലും വൺ സൈഡ് ആവരുത്. Bye bye.